Palakkad D C C ഓഫീസിന് മുന്നിൽ വീണ്ടും അജ്ഞാത പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. D C C president A Thankappan രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് അല്പസമയം മുമ്പ് ഡി സി സി ഓഫീസിൻ്റെ ഈ ചുമരുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ആലത്തൂർ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായ എ തങ്കപ്പൻ്റെ കെടുകാര്യസ്ഥതയിൽ A Thankappan D C C president സ്ഥാനം രാജിവെക്കണമെന്നും സി പി എമ്മുകാരോട് പണം വാങ്ങി ആലത്തൂർ ആലത്തൂർ സീറ്റ് ഒറ്റുകൊടുത്ത A Thankappan D C C president സ്ഥാനം വെക്കണം രാജി സ്ഥാനം രാജിവെക്കണമെന്ന രീതിയിലുള്ള പോസ്റ്ററുകളാണ് അല്പസമയം മുമ്പ് ഈ ഡി സി സി ഓഫീസിൻ്റെ ചുമരുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ ഡി സി സി ഓഫീസിലെ ജീവനക്കാരെത്തി ഈ പോസ്റ്ററുകൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ നടത്തുന്നുണ്ട്. ആരാണ് ഈ പോസ്റ്റർ ഇവിടെ സ്ഥാപിച്ചതെന്നുൾപ്പെടെ ഇപ്പോൾ ഡി സി സിയിലെ ഇവിടുത്തെ ജീവനക്കാർ സി സി ടി വി ഉൾപ്പെടെ പരിശോധിച്ച് മനസ്സിലാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്കാണ് കടന്നിരിക്കുന്നത്. ആലത്തൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസ് തോറ്റതിന് പിന്നാലെ ഇത്തരത്തിൽ ഡി സി സി പ്രസിഡന്റിനെതിരെയും ജില്ലാ നേതൃത്വത്തിനെതിരെയും രൂക്ഷമായി വിമർശനം ഉയർത്തിക്കൊണ്ട് പല നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ രമ്യ ഹരിദാസിൻ്റെ തോൽവിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ജില്ലാ നേതൃത്വം തന്നെയാണ് എന്ന രീതിയിലായിരുന്നു ചില കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിരുന്നത്. ഏതായാലും ആ ഒരു തോൽവിക്ക് പിന്നാലെ വീണ്ടും ജില്ലാ നേതൃത്വത്തിനെതിരെ പ്രതിഷേധം കനക്കു കനക്കുകയാണ് എന്നാണ് ഈ പോസ്റ്ററുകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഡി സി സി ഓഫീസിലെ ജീവനക്കാർ ഈ പോസ്റ്ററുകൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഏട്ടാ, എത്ര മണിക്ക് ഈ പോസ്റ്റർ കണ്ടേ?
ഞാനിപ്പോൾ വന്നപ്പോൾ ഒരു എട്ടര മണിക്കൂടെ വന്നപ്പോഴാണ് കണ്ടത്.
ആരെയും വിളിച്ചു പറഞ്ഞാണോ?
ഏ ആരും ആരും വിളിച്ചതല്ല.
ആരെയും വിളിച്ചു പറഞ്ഞു?
ഞാൻ സാധാരണ ഓഫീസ് സെക്രട്ടറി ആണല്ലോ, ഞാൻ വരുമ്പോഴാണ് കണ്ടത്.
ഇന്നലെ രാത്രി ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
രാത്രി ഞാൻ ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് പൂട്ടിപ്പോയല്ലോ, ഇപ്പം ഉണ്ടായില്ല.
ഇതിപ്പോൾ അന്നും ഇതേപോലെ ഉണ്ടായിരുന്നല്ലോ. അന്ന് സി സി ടി വി പരിശോധിച്ചിട്ട് ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചോ?
അന്ന് C C T V work work ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ആളെ മനസ്സിലായി. പ്രസിഡന്റ് പിന്നെ ആരൊക്കെ വിളിച്ച് വാണിംഗ് കൊടുത്തു എന്ന് പറഞ്ഞു കേട്ടോ, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഇപ്പോൾ C C T V working ആണ്.
ആ, ഇപ്പോൾ C C T V work ചെയ്യാം, പ്രസിഡന്റ് വന്നാലറിയാം.
അപ്പോൾ രാവിലെ പ്രസിഡന്റ് വന്നതിന് ശേഷം പരിശോധിക്കുള്ളൂ അല്ലേ?
അതെ അതെ.
ഇതിനു മുമ്പ് ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് ഇവിടുത്തെ ജീവനക്കാരോട് സംസാരിക്കുകയാണ് ഫോണിൽ വിളിച്ച്. നേരത്തെയും ഇത്തരത്തിൽ ആലത്തൂരിലെ തോൽവിക്ക് പിന്നാലെ palakkad ഡി സി സി ഓഫീസിൻ്റെ ചുമരുകളിൽ ഇത്തരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അന്ന് സി സി ടി വി പരിശോധിച്ച് ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കി നേതൃത്വം അവർക്ക് വാണിംഗ് നൽകി എന്നാണ് ജീവനക്കാർ പറയുന്നത്. ഏതായാലും നിലവിൽ വീണ്ടും ഇപ്പോഴും ആലത്തൂരിലെ ഈ തോൽവിയിലെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഡി സി സി പ്രസിഡന്റായ a thankappan രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് ഡി സി സി ഓഫീസിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.